ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതിന് മുന്നേ ആയിട്ട് നമ്മളോട് കുറേ പേര് ചോദിക്കാറുണ്ട്, പ്ലാന്റ്സുകൾ എങ്ങനെയാണ് പാക്ക് ചെയ്ത് അയക്കുന്നത്, നമ്മുടെ കയ്യിലത് സേഫായിട്ട് കിട്ടുമോ അല്ലെങ്കിൽ ഉണങ്ങി പോവുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കിംഗ് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. നല്ല സേഫായിട്ട് കാർഡ്ബോർഡ് ബോക്സിൽ റോൾ ചെയ്തിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത്. ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ പ്ലാന്റ്സിന് ഡാമേജ് വരാതിരിക്കാനായിട്ട് നമ്മൾ മേൽഭാഗത്ത് ഹോൾ ഇട്ടിട്ടാണ് പ്ലാന്റ്സുകളെല്ലാം പാക്ക് ചെയ്ത് അയക്കുന്നത് കേട്ടോ. അപ്പോൾ സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കോളും. അപ്പോൾ ഇതാണ് നമ്മുടെ പാക്കിംഗ് എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ നമ്മുടെ കയ്യിൽ ഒത്തിരി പ്ലാന്റ്സുകൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. Flowering plants, leafy plants, fruit plants, അങ്ങനെ ഒത്തിരി പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിലുണ്ട്. വേണ്ടവർക്ക് കാറ്റലോഗിൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒത്തിരി പ്ലാന്റ്സുകളൊന്നും നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടില്ല, സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാന്റ്സുകളെല്ലാം സെൻഡ് ചെയ്യുന്നത്. ഇനി ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ്സുകളെല്ലാം അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന നല്ലൊരു കോംബോ ആയിട്ടാണ്, ക്രിസ്മസ് ഓഫറായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. 10 വെറൈറ്റി ഫിലോഡൻഡ്രോൺ വെറൈറ്റീസ് ആണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. എല്ലാം നല്ല വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ വെറൈറ്റി വന്നിട്ട് ദേ ഈ കാണുന്നതാണ്, പിൻ സ്ട്രിപ്പ് എന്നാണ് ഇതിൻ്റെ ID വന്നിട്ട്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. രണ്ടാമത്തേത് പിങ്ക് പ്രിൻസസ് ആണ് കേട്ടോ. നല്ലതുപോലെ കളർ കയറി വന്ന പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. മൂന്നാമത്തേത് വൈറ്റ് പ്രിൻസസ് ആണ് കേട്ടോ. ഇതും നല്ലതുപോലെ കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. നാലാമത്തേത് റെഡ് ഹാർട്ടാണ് കേട്ടോ. അത്യാവശ്യം വലിയ ലീഫുകളായിട്ടുള്ള പ്ലാന്റ്സുകളാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അഞ്ചാമത്തെ പ്ലാന്റ് ചെറിയ റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കളർ കാണാനായിട്ട് ലീഫിൻ്റെത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ആറാമത്തെ പ്ലാന്റ് ചോക്ലേറ്റ് ആണ് കേട്ടോ. ഫിലോ ചോക്ലേറ്റ് ആണ്. നല്ല ഭംഗിയാണ് ഈ ഒരു വെറൈറ്റിയും കാണാനായിട്ട്. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് ചോക്കോ എംപ്രസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നല്ല ഡാർക്ക് കളർ ലീഫിന് കയറി വരും. അടുത്തത് പെയിൻറ്റഡ് ലേഡി എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ഒമ്പതാമത്തെ വെറൈറ്റി മെലോനി ഗോൾഡ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. പത്താമത്തത് റിംഗ് ഓഫ് ഫയർ എന്ന് പറയുന്ന ഈ കാണുന്ന ഒരു വെറൈറ്റി. അങ്ങനെ ഈ ഒരു 10 വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫിലോഡൻഡ്രോൺ വെറൈറ്റീസിൻ്റെ ഭംഗി തിരിച്ചറിയണമെങ്കിൽ നല്ല മെച്ചുവേർഡ് ആവുക തന്നെ വേണം കേട്ടോ. എന്നാൽ മാത്രമേ അതിൻ്റെ ഭംഗി നമുക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇത്രയും ഹെൽത്തി ആയ 10 വെറൈറ്റിക്കും കൂടി ചാർജ് വരുന്നത് 999 രൂപയാണ് കേട്ടോ. 999 ആണ്. കുറഞ്ഞ റേറ്റിന് 10 വെറൈറ്റി സ്വന്തമാക്കാൻ കിട്ടുന്നൊരു അവസരമാണ്. ആരും മിസ് ചെയ്യണ്ട കേട്ടോ. ഇതൊരു ക്രിസ്മസ് ഓഫറാണ്. ക്രിസ്മസ് കഴിയുന്നവരെ മാത്രമായിരിക്കും നമുക്ക് ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു 10 വെറൈറ്റീൻ്റെ കൂടെ എക്സോട്ടിക്ക ഗാർഡൻ ഫ്രീ ആയിട്ടൊരു പ്ലാന്റും കൂടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഈ കാണുന്ന ഒരു പ്ലാന്റാണ്, ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ. ഏതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ ഇതിൽ ഫ്രീ ആയിട്ട് വെക്കുന്നത്. 10 വെറൈറ്റീൻ്റെ കൂടെ ഈ ഒരു 11ാമത്തെ പ്ലാന്റ് ഫ്രീ ആയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 999 രൂപയാണ് ചാർജ് വരുന്നത്. 999 ആണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമായിരിക്കും നമ്മുടെ കയ്യിലുള്ളത്. ക്രിസ്മസ് കഴിയുന്ന വരെ മാത്രമാണ് ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. Thank.